ഹായ് ഗൈസ്, നമ്മൾ നോക്കാൻ പോകുന്നത് 10,000 രൂപ തൊട്ട് 50,000 രൂപ വരെയുള്ള ഓരോ പ്രൈസ് റേഞ്ചിലും ഏറ്റവും ചെറിയ ഫോൺ അല്ലെങ്കിൽ കോമ്പാക്റ്റബിളായ ഫോൺ ഏതാണെന്നാണ്. അതിന്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ സമയം വൈകാതെ വീഡിയോ പോകാം. അപ്പോൾ നമ്മൾ ആദ്യം 10,000 അടിയിൽ നോക്കുകയാണെങ്കിൽ iQOO Z9 Lite എന്ന് പറഞ്ഞ ഫോണാണ് കോമ്പാക്റ്റബിളായ ഫോൺ. ഈ ഫോണിൽ അക്വാ ഫ്ലോ, മൊക്ക ബ്രൗൺ എന്ന കളർ ഓപ്ഷൻസ് ആണ് വരുന്നത്. ഈ ഫോണിന്റെ ഡിസ്പ്ലേ 6.56 ഇഞ്ച് മാത്രമാണ് വരുന്നത്. അത്യാവശ്യം കോമ്പാക്റ്റബിളായ ഫോണാണ്. 90 ഹെർട്സ് റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 840 നിറ്റ്സിന്റെ ബ്രൈറ്റ്നസ്സും ഇതിൽ വരുന്നുണ്ട്. TUV certified ആയിട്ടുള്ള ഡിസ്പ്ലേ ആണ്. ഇതിൽ IP64 dust and water resistant വരുന്നുണ്ട്. 5000 എംഎഎച്ചിന്റെ ബാറ്ററിയാണ് ഇതിൽ വരുന്നത്. 50 മെഗാ പിക്സലിന്റെ ക്യാമറയും ഇതിൽ വരുന്നുണ്ട്. ഇതിൽ ഫൺടച്ച് OS 15 powered by Android 14-ലാണ് വരുന്നത്. 2 വർഷത്തെ OS അപ്ഡേറ്റും 3 വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റും ഈ ഫോണിൽ വരുന്നുണ്ട്. 10,000 രൂപയുടെ 500 രൂപ കൂടി കൂട്ടണം. 10,500 രൂപയാണ് ഇപ്പോഴത്തെ പ്രൈസ്. ഓഫർ സഹിതം 10,000-ത്തിനടിയിൽ നമുക്ക് ഈ ഫോൺ വാങ്ങിക്കാൻ സാധിക്കുന്നതാണ്. ഇനി നമ്മൾ 15,000 രൂപ അടിയിൽ നോക്കുകയാണെങ്കിൽ മോട്ടോ G45 ഒരു ഓൾറൗണ്ടർ ഫോണാണ്. Viva Magenta, brilliant green, brilliant blue എന്ന കളർ ഓപ്ഷൻസാണ് ഇതിൽ വരുന്നത്. ഇതിന്റെ ഡിസ്പ്ലേ 6.5 ഇഞ്ച് വരുന്ന 120 ഹെർട്സ് സപ്പോർട്ട് ചെയ്യുന്ന ഡിസ്പ്ലേ ആണ്. അത്യാവശ്യം കോമ്പാക്റ്റബിളായ ഫോണാണ് ഈ ഫോൺ. ഡോൾബി അറ്റ്മോസ് സപ്പോർട്ട് ചെയ്യുന്ന സ്റ്റീരിയോ സ്പീക്കേഴ്സ് വരുന്നുണ്ട്. സ്നാപ്ഡ്രാഗൺ 6s Gen 3 എന്ന പ്രോസസ്സർ വരുന്നുണ്ട്. അത്യാവശ്യം ഗെയിമിംഗ് ഒക്കെ നമുക്ക് ഇതിൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. 5000 എംഎഎച്ചിന്റെ ബാറ്ററി ഇതിൽ വരുന്നുണ്ട്. ഇതിൽ കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് 3-യുടെ പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്. 50 മെഗാ പിക്സലിന്റെ ക്വാഡ് പിക്സൽ ക്യാമറയാണ് ഇതിൽ വരുന്നത്. ഇതിന്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ 11,999 രൂപയാണ് ഇതിന്റെ പ്രൈസ്. ഇനി നമ്മൾ 20,000 രൂപ റേഞ്ചിൽ നോക്കുകയാണെങ്കിൽ 20,000 രൂപ റേഞ്ചിൽ കോമ്പാക്റ്റബിളായ ഫോൺസ് ഒന്നും വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു സൂപ്പറായിട്ടുള്ള ഒരു നല്ല പെർഫോമൻസ് കിട്ടുന്ന നല്ല കർവ് ഡിസ്പ്ലേക്കുള്ള ഒരു ഫോണിനെ പറ്റി പറയാം. അതാണ് Realme P2 Pro. ഈ ഫോണിൽ ഈഗിൾ ഗ്രേ, പാരറ്റ് ഗ്രീൻ എന്ന കളർ ഓപ്ഷൻസ് ആണ് വരുന്നത്. 6.7 ഇഞ്ച് വരുന്ന 120 ഹെർട്സ് സപ്പോർട്ട് ചെയ്യുന്ന Pro HDR AMOLED curve display ആണ് ഇതിൽ വരുന്നത്. കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് 7 ഐയുടെ പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്. സ്നാപ്ഡ്രാഗൺ 7s Gen 2 എന്ന് പറയുന്ന അത്യാവശ്യം പവർഫുള്ളായ പ്രോസസ്സർ തന്നെയാണ് ഇതിൽ വരുന്നത്. ഇതിൽ 5200 എംഎഎച്ച് ബാറ്ററിയോടൊപ്പം 80 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ VC cooling system എന്ന് പറയുന്ന ഒരു സിസ്റ്റം ഗെയിമേഴ്സിന് വേണ്ടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് 19,999 ആണ്. ഇനി 25,000 രൂപ റേഞ്ചിൽ നോക്കുകയാണെങ്കിൽ മോട്ടോറോളയുടെ മോട്ടോ എഡ്ജ് 50 നിയോ എന്ന് പറയുന്ന ഒരു ഫോൺ നല്ല ഫോണാണ്. ഈ ഫോണിൽ പാന്റോൺ എന്ന് പറയുന്ന കമ്പനിയുടെ അട്രാക്റ്റീവ് ആയിട്ടുള്ള കളേഴ്സാണ് വരുന്നത്. ഇത് 6.4 ഇഞ്ച് വരുന്ന super HD LTPO display ആണ് വരുന്നത്. അത്യാവശ്യം നല്ല കോമ്പാക്റ്റബിളായ ഫോണാണ് ഈ ഫോൺ.
ഈ ഫോണിൽ 3000 എച്ചിൻ്റെ ബ്രൈറ്റ്നസ്സും വരുന്നുണ്ട്. മീഡിയടെക് ഡൈമെൻസിറ്റി 7300 എന്ന പ്രോസസ്സറാണ് വരുന്നത്. അത്യാവശ്യം നല്ല ഗെയിം പെർഫോമൻസ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. ഇതിൽ IP68 rating വരുന്നുണ്ട്. മിലിറ്ററി ഗ്രേഡിൻ്റെ പ്രൊട്ടക്ഷനും വരുന്നുണ്ട്. ഇത് 68 വാട്ടിൻ്റെ ടർബോ ചാർജിങ്ങും 15 വാട്ടിൻ്റെ വയർലെസ് ചാർജിങ്ങും വരുന്നുണ്ട്. ഈ പ്രൈസ് റേഞ്ചിലുള്ള ഒരു ഫോൺസും 15 വാട്ടിൻ്റെ വയർലെസ് ചാർജിങ് കൊടുക്കാറില്ല. ഇതിൽ 4310 എംഎച്ചിൻ്റെ ബാറ്ററി വരുന്നുണ്ട്. ഇതിൽ 50 മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറയും 13 മെഗാ പിക്സലിൻ്റെ ultra wide plus macro 2 in 1 ലെൻസും 10 മെഗാ പിക്സലിൻ്റെ ടെലിഫോട്ടോ ലെൻസും 32 മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയും വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് 22,999 രൂപയാണ്. ഇനി 30,000 റേഞ്ചിൽ അത്രയ്ക്കും കോമ്പാക്റ്റബിളായ ഫോൺസ് വരുന്നില്ല. അപ്പോൾ 6.67 ഇഞ്ച് എന്നൊരു ഫോണുണ്ട്. അതാണ് റെഡ്മി not 13 pro plus. ഈ ഫോണിൽ Fusion Black, Fusion Purple, Fusion White എന്ന കളർ ഓപ്ഷൻസ് ആണ് വരുന്നത്. ഇത് 6.67 ഇഞ്ച് വരുന്ന 1.5K curve display ആണ് വരുന്നത്. ഇതിൽ IP68 റേറ്റിംഗും കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് വിക്ടേഴ്സിൻ്റെ പ്രൊട്ടക്ഷനും വരുന്നുണ്ട്. ഇതിൽ മീഡിയടെക് ഡൈമെൻസിറ്റി 7200 അൾട്രാ എന്ന് പറയുന്ന അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഗെയിമിംഗ് പ്രോസസ്സറാണ് വരുന്നത്. ഇതിൽ 5000 എംഎച്ചിൻ്റെ ബാറ്ററിയോടൊപ്പം 120 വാട്ടിൻ്റെ ഹൈപ്പർ ചാർജും വരുന്നുണ്ട്. ഇതിൽ 200 മെഗാ പിക്സലിൻ്റെ ക്യാമറ വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് 27,999 രൂപയാണ്. വേൾഡ് കപ്പുമായി അനുബന്ധിച്ച് കഴിഞ്ഞ കൊല്ലം അർജൻറ്റീന എഡിഷനും ഈ കമ്പനി ഇറക്കിയിരുന്നു. ഈ അർജൻറ്റീന എഡിഷൻ വാങ്ങിക്കണമെങ്കിൽ 33,999 രൂപ കൊടുക്കണം. ഇനി 40,000 റേഞ്ചിൽ പോവുകയാണെങ്കിൽ ഷവോമിയുടെ 14 സിവി എന്ന് പറയുന്ന ഫോൺ അത്യാവശ്യം നല്ല ഫോണാണ്. ഈ ഫോണിൽ Shadow Black, Cruise Blue, Matcha Green എന്ന കളർ ഓപ്ഷൻസ് ആണ് വരുന്നത്. ഇത് 6.55 ഇഞ്ച് വരുന്ന 120 ഹെർട്സ് സപ്പോർട്ട് ചെയ്യുന്ന അമോലെഡ് ഡിസ്പ്ലേ ആണ് വരുന്നത്. ഡോൾബി വിഷൻ്റെയും ഡോൾബി അറ്റ്മോസിൻ്റെയും സപ്പോർട്ട് വരുന്നുണ്ട്. HDR 10 പ്ലസിൻ്റെ സപ്പോർട്ടും ഈ ഡിസ്പ്ലേയിൽ വരുന്നുണ്ട്. കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് വിക്ടേഴ്സിൻ്റെ പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്. സ്നാപ്ഡ്രാഗൺ 8s Gen 3 എന്ന് പറയുന്ന പവർഫുൾ ചിപ്സെറ്റാണ് വരുന്നത്. അത്യാവശ്യം നല്ല ഗെയിമിംഗ് നമുക്ക് ഈ ഫോണിൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഫോണിൽ 4700 എംഎച്ചിൻ്റെ ബാറ്ററിയോടൊപ്പം 67 വാട്ടിൻ്റെ ടർബോ ചാർജറാണ് വരുന്നത്. ഇതിൽ ഡുവൽ ടെക്സ്ചർ ഡിസൈനാണ് വരുന്നത്. ഇതിൽ 50 മെഗാപിക്സലിൻ്റെ ലൈക്കയുടെ പ്രൊഫഷണൽ ടെലിഫോട്ടോ ലെൻസ് അടങ്ങുന്ന മെയിൻ ക്യാമറ വരുന്നുണ്ട്. 12 മെഗാപിക്സലിൻ്റെ അൾട്രാ വൈഡ് ക്യാമറയും 50 മെഗാപിക്സലിൻ്റെ ലൈക്കയുടെ ലൈറ്റ് ഹണ്ടർ സെൻസറും വരുന്നുണ്ട്. 32 മെഗാപിക്സലിൻ്റെ ഡുവൽ സെൽഫി ക്യാമറയാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് 39,999 ആണ്. ഇനി അവസാനമായി 50,000 രൂപ റേഞ്ചിൽ പോവുകയാണെങ്കിൽ സാംസങ്ങിൻ്റെ S23 നല്ലൊരു ഓപ്ഷനാണ്. ഈ ഫോണിൽ green, phantom black, cream, lavender എന്ന കളർ ഓപ്ഷൻസാണ് വരുന്നത്. ഇത് 6.1 ഇഞ്ച് വരുന്ന 120 ഹെർട്സ് സപ്പോർട്ട് ചെയ്യുന്ന ഡൈനാമിക് അമോലെഡ് 2H display ആണ് വരുന്നത്. ഒരു നല്ല കോമ്പാക്റ്റബിൾ ഫോൺ തന്നെയാണ് സാംസങ് S23. ഈ ഫോണിൽ സ്നാപ്ഡ്രാഗൺ 8 Gen 2 എന്ന് പറയുന്ന പവർഫുൾ ചിപ്സെറ്റാണ് വരുന്നത്. ഇപ്പോഴും ഈ ചിപ്സെറ്റിൽ നമുക്ക് നല്ല ഗെയിമിംഗ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിൽ 50 മെഗാപിക്സലിന്റെ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ് വരുന്നത്. 12 മെഗാപിക്സലിന്റെ സെൽഫി ക്യാമറയും ഇതിൽ വരുന്നുണ്ട്. ഇതിൽ IP68 റേറ്റിംഗും കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് വിക്ടസ് 2-ന്റെ പ്രൊട്ടക്ഷനും വരുന്നുണ്ട്. ഇതിൽ ആർമർ അലുമിനിയം ഫ്രെയിമാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് 41,999 രൂപയാണ്. ഇത്രയാണ് നമ്മളത്തെ വീഡിയോ. ഇനിയും ഇങ്ങനെയുള്ള വീഡിയോസ് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ആൻഡ് ഫോളോ.